ഇന്ന് നമ്മളൊരു കുറുക്കനെ പരിചയപ്പെടാൻ വന്നതാണ്. ആ കുറുക്കൻ കാട്ടിലല്ല, പകരം ദാ ഇവിടെ നാട്ടിലാണ് ആ കുറുക്കനുള്ളത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവന് ഇങ്ങനെ ഒരു കളർ അടിക്കാമെന്ന് തീരുമാനിച്ചത്?
അതായത് ഇവൻ സാധാരണ ഒരു വൈറ്റ് ഡോഗാണ്. അപ്പൊ നമ്മൾ കുറെ കാലമായിട്ട് വൈറ്റ് ആയിട്ട് കാണുന്നു. പിന്നെ നമ്മളെന്ന് വെച്ചാൽ മുമ്പ് ഇപ്പോൾ മാക്സന്റെ ഒരു പുലി ഒക്കെ ആയിട്ടൊരു ഡോഗിനെ കണ്ട് ഒരു വെറൈറ്റി ആയിട്ട് കണ്ടു. അപ്പൊ ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തപ്പോഴാണ് ആളിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞത്. അപ്പൊ ആളങ്ങടെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് മൊത്തത്തിൽ. അപ്പൊ ഇങ്ങനെ ഒരു നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നു.
ഇവനെ ഇവന്റെ അതായത് നമ്മൾ പുലിനെ കണ്ടിട്ടുണ്ട്, അപ്പൊ ആ പുലിനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ നിന്ന് ഈ കുറുക്കനിലേക്ക് എങ്ങനെ എത്തി ഇവനൊരു കുറുക്കനാക്കാന്നുള്ളത്?
അതൊക്കെ ഇവന്റെ ഒരു ഐഡിയ. കാരണം വെച്ചാ ആ മാക്സിന്റെ ഐഡിയ.
ജാക്സന്റെ ഐഡിയ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇത് എന്ത് രൂപത്തിലാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഏത് കളർ അടിച്ചാലും ഭംഗിയുണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ ആൾക്ക് പക്ഷെ അതിനെക്കുറിച്ച് ഭയങ്കര ഒരു നോളജ് ഉണ്ട്. കുറെ ഇങ്ങനെ ഡോഗ്സിന്റെ കളർ അടിച്ചിട്ടും അതുപോലെ ഗ്രൂമിങ് ചെയ്തിട്ടൊക്കെ നല്ല അടിപൊളിയാക്കി തരാറുണ്ട്. ഇവൻ മൊത്തത്തിൽ ആദ്യം ഇവന്റെ ഇതിലൊക്കെ നിറച്ച് ചേട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഗ്രൂമിങ്ങിനായിട്ടൊന്ന് കൊടുത്തതാ. അപ്പോഴാണ് അവൻ ഈ ഒരു ഐഡിയ പറയണേ. അപ്പൊ ഒരു ഡോഗിനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ആക്കണം എന്നുള്ളത് ആൾക്ക് നല്ലൊരു ഐഡിയ.
നല്ല ഐഡിയ ഉണ്ട് എന്നുള്ളത്. നമ്മളവിടെ ഷിറ്റ്സുവിനെ പുലിയാക്കി. അപ്പൊ ഇവൻ എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു ഒരു കുറുക്കനാക്കാന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്?
അതെ, ശരിക്കും പറഞ്ഞാൽ അത് മീഡിയ വണ്ണിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ ഹെയർ കളറിങ് ചെയ്തതിന് ശേഷം കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു, കളറിങ് ചെയ്ത് കിട്ടുമെന്നുള്ളത് പഠിപ്പിക്കാനായിട്ടും അത്. അപ്പോൾ ഈ അടുത്തിപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു ക്ലാസ് എടുത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈവ് dog ഇല്ല. അപ്പോൾ ലൈവ് dog ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ പിന്നെ സുനിലാനോട് പറഞ്ഞു ഇങ്ങനൊരു ക്ലാസ് നമുക്കൊരു ടീം സ്പോൺസർ ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ലൈവ് dog വേണം. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇവനെ ഗ്രൂം ചെയ്യാൻ കിട്ടി. അപ്പോൾ അതൊരു മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൊരു ഇതാണ് നടന്നുകൊണ്ടിരിക്കണത്. ഇങ്ങനെ പ്ലാനിങ് നടക്കുന്നുണ്ട്, പക്ഷേ ഡോഗിനെ കിട്ടാനില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവനെ ഞാനിങ്ങനെ ഗ്രൂം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവനോട് പറഞ്ഞു നമുക്കിങ്ങനെ ഇവനെ ഫുള്ള് കുറുക്കൻ്റെ പോലെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറയുമ്പോൾ ഇത് ഞാനല്ല ശരിക്കും പറഞ്ഞ ഈ ഐഡിയ കിട്ടിയേക്കണേ. കാരണം നമുക്ക് ഇതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഗബ്രിയേൽ ഫിയഡോ, ഞാൻ അയാളെ നന്നായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഫോളോ ചെയ്യണതാ. പിന്നെ ഇങ്ങനെ കളറിങ് ചെയ്യാനായിട്ട് എന്തോ ദൈവം തന്നിട്ടുള്ളൊരു കഴിവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ അതേ അതേപോലെ ഇപ്പം ഇങ്ങനെ ഇവനിങ്ങനെ മൂക്ക് നീണ്ട കാരണം കൊണ്ട് പിന്നെ ഇവൻ കറക്റ്റ് എക്സാക്റ്റ് ഒരു കുറുക്കൻ്റെ പോലെ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ കിട്ടുമെന്നുള്ള കാരണം കൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് നോക്കുന്നു.
കിട്ടുന്നു
പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു കളറ് ശരിക്കും പറഞ്ഞൊരു ഫ്ലെയിം ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കളറാണ്. അത് ഈ പറഞ്ഞ പോലെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ഇപ്പോൾ ഒരു പംകിൻ ഓറഞ്ചാണ് ഞാനിപ്പോൾ അടിച്ചു നോക്കണേ. പക്ഷെ എന്നാൽ ഏകദേശം ഒരു കളറായി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അങ്ങനെ
അപ്പൊ ഇതിന്റെ എല്ലാവർക്കും ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കളർ അടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളതാണ് ഒരു പ്രധാന ആശങ്ക എന്നുള്ളത്.
ഇല്ല ഇല്ല ഞാൻ ഈ ഹെയർ കളറിങ് ചെയ്യണതിന് മുന്നേ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഡോക്ടേഴ്സിനെ കൊണ്ടുപോയിട്ട് ചെക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇവനിപ്പോൾ എട്ട് വയസ്സുണ്ട്. അപ്പോൾ പ്രായത്തിൻ്റേതായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ, വേറെ സ്കിൻ ഇഷ്യൂസ് ഒന്നുമില്ല ആൾക്ക്. അതൊക്കെ ചെക്ക് സ്കിൻ ഇഷ്യൂവിൻ്റെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് ചെക്കപ്പ് നടത്തിയിട്ട് ഞാൻ ചെയ്യുള്ളൂ.
ചെയ്യാറുള്ളൂ.
അത് പിന്നെ ഞാൻ സുനിലേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ കളർ ഉപയോഗിക്കുന്നതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള,
ഇതൊക്കെ നാച്ചുറൽ കളർ തന്നെയാണ് ഇതെല്ലാം ഫുള്ള്.
അതുകൊണ്ട് ഇവർക്ക് പഴങ്ങളിൽ നിന്നുള്ള എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്.
അതെ അതെ, ഇത് ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഇത് ഫുള്ള് പഴങ്ങളുടെ ഇത് വെച്ചിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ
അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരില്ല എന്നുള്ള.
ഇല്ലില്ല, ഒരു പ്രശ്നവും വരില്ല. അങ്ങനെ ഇത് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഈ ഹെയർ കളർ ഞാൻ എൻ്റെ വായിലേക്ക് ഒഴിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത്
ആകെ കൂടി നമുക്കൊരു ബ്ലൂവിൻ്റെ ഒരു ചെറിയൊരു ഇത് കിട്ടും, അല്ലാണ്ട് വേറൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല. അപ്പോൾ ഈ വീട്ടില് ഇവരോട് ഇങ്ങനെ അവനെ ഒരു കുറുക്കനാക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
അവർക്ക് ഡോഗ്സിനെ ഇഷ്ടമാണ്. പിന്നെ ഇത് നല്ല ഭംഗിയിലല്ലേ ചെയ്യണത്, അല്ലാണ്ട് വൃത്തികേടാക്കില്ലല്ലോ. പിന്നെ ഒരു വെറൈറ്റി, കാരണം ഇവനിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രായം ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഏറ്റവും പബ്ലിസിറ്റി കിട്ടിയത് ഇപ്പോഴായിരിക്കും അല്ലേ?
അതെ.
ആളൊരു സ്റ്റാർ ആവും അല്ലേ?
അതൊക്കെ ഉണ്ടല്ലേ, കുട്ടിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും.
ആ,
അപ്പോൾ വേറെ ഡോഗ്സുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ചെയ്തത്.
ഒരു സുന്ദരനായി.
ആ സുന്ദരനായി.
മോൾക്ക് ഇഷ്ടായോ?
ഇട്ടായ ഇട്ടായെന്ന്
ഇഷ്ടായോ? ഇഷ്ടായോ? ഓ, അച്ഛക്ക് ഇഷ്ടായോ?
അച്ഛക്ക് ഇഷ്ടായ.
എന്തായാലും നമ്മുടെ കുറുക്കൻ, കുട്ടി കുറുക്കൻ ഇവിടെ നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുകയാണ്. അവനെ കളറടിച്ചു, നല്ല ഭംഗിയിലേക്ക് വന്നു. നമ്മളൊരു പുലിയെ പരിചയപ്പെടുത്തി, ഇപ്പൊ നമ്മൾ ആ ഒരു കുറുക്കനെ കൂടി പരിചയപ്പെടുത്തുകയാണ്. ബേസിൽ ജോർജിനൊപ്പം കെ അഖിൽ, മീഡിയവൺ.